നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ മാജിക്കൽ പോർട്ടൽ ഓപ്പൺ ആകുന്ന ഈ ദിവസം നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത്. അതായത് ഇന്ന് രാവിലെ പതിനൊന്ന് ഒന്ന് അല്ലെങ്കിൽ ഇന്ന് രാത്രി പതിനൊന്ന് ഒന്ന് ഈ സമയത്തിൽ നമ്മൾ പ്രപഞ്ചത്തോട് ഏതു കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും അത് നിറവേറി കിട്ടുന്നതായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ സമയത്ത് ഈ പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കുവാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, ഇന്ന് രാവിലെ പതിനൊന്ന് ഒന്ന് മുതൽക്ക് രാത്രി പതിനൊന്ന് പതിനൊന്ന് വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും, പതിനൊന്ന് ഒന്ന് അല്ലെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾ ഈ പ്രപഞ്ചത്തോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മുൻനിർത്തി പറയാവുന്നതാണ്. ഈ പ്രപഞ്ചം നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാനായി പ്രയോഗിക്കുന്ന ഏറ്റവും അത്ഭുതകരമായ സമയമാണ് ഈ പോർട്ടൽ ഓപ്പൺ ആകുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ പോർട്ടൽ ഓപ്പൺ ആകുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തോട് പറയുക എന്ന് കാണാം. ഇത് മുഴുവനായും ഒരു lawofattraction method ആയതിനാൽ ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയോട് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി ഇന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ആത്മവിശ്വാസവും ഈ പ്രപഞ്ചത്തോടുള്ള വിശ്വാസവും അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയും മാത്രമാണ് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുന്നത് എന്നതിനാൽ നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മാത്രമായിരിക്കണം ഇതുപോലുള്ള മെത്തേഡുകളെല്ലാം ചെയ്യുവാനായിട്ട്. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് രണ്ട് മെത്തേഡുകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ എളുപ്പമായി തോന്നുന്നത് ആ മെത്തേഡുകൾ ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റിയെടുക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് വളരെ വലിയ ഒരു സത്യമാണ്. ഈ പ്രപഞ്ചം എന്നുള്ളത് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാനായി നിൽക്കുകയാണ്. അങ്ങനെയുള്ള പ്രപഞ്ചത്തോട് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ന്യായമായ കാര്യങ്ങളും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടിയും ഉള്ളതായിരിക്കണമെന്ന് പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. നമ്മൾ ഏതൊരു കാര്യങ്ങളും പരിപൂർണ വിശ്വാസത്തോടു കൂടി ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിലേക്ക് സമർപ്പിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം നമ്മുടെ ആഗ്രഹങ്ങളെ ഉടനടി നിറവേറ്റി തരുമെന്നാണ് പറയുന്നത്. ഏഞ്ചൽ നമ്പറുകൾക്കും lawofattraction മെത്തേഡുകൾക്കും സ്വിച്ച് വേർഡുകൾക്കും അതീതമായ ശക്തിയാണുള്ളത്. നമ്മൾ എങ്ങനെയാണോ മലയാളത്തിൽ മന്ത്രവാക്കുകൾ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ പല വിധത്തിലുള്ള ലാംഗ്വേജുകളിൽ ഈ ഏഞ്ചൽ നമ്പറുകളും അതുപോലെ തന്നെ lawofattraction മെത്തേഡുകളും ഉപയോഗിക്കുന്നുണ്ട്. അത് മുഖാന്തരം അവർ അവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുവാൻ പോകുന്ന ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഇന്ന് രാവിലെ പതിനൊന്ന് ഒന്ന് അല്ലെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് അതല്ലെങ്കിൽ രാത്രി പതിനൊന്ന് ഒന്ന് അല്ലെങ്കിൽ പതിനൊന്ന് പതിനൊന്ന്, ഈ രണ്ട് സമയങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയം എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിനായി നിങ്ങൾ ഒരു വരയിടാത്ത എ ഫോർ ഷീറ്റ് എടുക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണോ തീർന്നു കിട്ടേണ്ടത് അല്ലെങ്കിൽ ഏത് ആഗ്രഹങ്ങളാണോ നിറവേറി കിട്ടേണ്ടത് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. പിന്നീട് ആ ആഗ്രഹം നിറവേറി കിട്ടിയതായി നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഉദാഹരണത്തിന് നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ. നിങ്ങൾക്ക് ആ അഞ്ച് ലക്ഷം രൂപ കിട്ടിയാൽ നിങ്ങൾ അത് വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ നിറവേറ്റിയെടുക്കും? പണത്തിൻ്റെ, അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ സഹായിക്കും. അതുപോലെ തന്നെ കുറച്ച് സ്വർണം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്വർണം വാങ്ങിക്കും. അതുമല്ല, ഏതെങ്കിലും തരത്തിലുള്ള കടങ്ങൾ വീട്ടിയെടുക്കുവാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷം അനുഭവപ്പെടുമോ ആ സന്തോഷം നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ പ്രകടിപ്പിക്കുക. അതായത് സാധാരണ നമ്മൾ ഇരിക്കുന്ന സമയത്തും നമ്മുടെ കയ്യിൽ കുറച്ച് പണമുണ്ടെങ്കിലും നമ്മുടെ മാനസികാവസ്ഥയിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്നത് നമുക്ക് എല്ലാവർക്കും അനുഭവിച്ചറിയുവാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പത്ത് രൂപ നമ്മുടെ കയ്യിൽ എടുക്കാനില്ല എന്നിരിക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ടെൻഷനും പ്രഷറുകളും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളുമായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള ആ ചിന്താഗതികളെല്ലാം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങളുടെ കയ്യിൽ കുറേ പണമുണ്ട്, നിങ്ങൾക്ക് ആവശ്യമായ തുകകളുണ്ട്, ആ തുക വെച്ച് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുമെന്നോ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരയിടാത്ത ഒരു പേപ്പറിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന, അതല്ലെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന, ഈ രണ്ട് നിറം മാത്രം ഉപയോഗിക്കുക. ഇത് രണ്ടും വെച്ച് നിങ്ങൾ ആദ്യം ആ പേപ്പറിൽ ഒന്ന് മുതൽക്ക് പതിനൊന്ന് വരെ നമ്പർ ഇട്ട് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ എണ്ണങ്ങളിൽ നിങ്ങൾക്ക് ആ തുക കിട്ടി, നന്ദി പ്രപഞ്ചമേ. ഉദാഹരണത്തിന് എനിക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടി, നന്ദി പ്രപഞ്ചമേ എന്ന് പതിനൊന്ന് തവണ എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിച്ച ആളെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ആളെ കണ്ടു, ആ ആളുടെ പേരെഴുതുക, ആ ആളെ കണ്ടു, നന്ദി പ്രപഞ്ചമേ. അല്ലെങ്കിൽ അവർ എന്നെ ഫോണിൽ വിളിച്ചു, നന്ദി പ്രപഞ്ചമേ. അതുമല്ലെങ്കിൽ എനിക്ക് വിദേശത്തേക്ക് പോകുവാൻ സാധിച്ചു, നന്ദി പ്രപഞ്ചമേ. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് എന്തുമായിക്കോട്ടെ, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുവാനാണെങ്കിൽ ഞാൻ ഇപ്പോൾ ആരോഗ്യപരമായി ഇരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ, എങ്ങനെ പതിനൊന്ന് തവണ നിങ്ങൾ എഴുതി വരിക. ഇത് ഒരു തരത്തിലുള്ള മെത്തേഡാണ്. ഇത് നിങ്ങൾ ഈ പേപ്പർ സൂക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചു വെക്കുക. അതല്ലെങ്കിൽ പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇതിന് നമുക്ക് കത്തിച്ച് കളയാവുന്നതാണ്, അല്ലെങ്കിൽ കീറിച്ച് കളയാവുന്നതാണ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വഴനിയില അല്ലെങ്കിൽ ബേ ലീഫ് എന്ന് പറയും, അല്ലെങ്കിൽ ബിരിയാണി ഇല എന്ന് പറയും. ഉണങ്ങിയതോ പച്ചയോ നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അതെടുക്കാവുന്നതാണ്. പക്ഷേ കീറാത്തതും പൊട്ടാത്തതുമായതും എടുക്കുക. അതെടുത്ത് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് കിട്ടി, നന്ദി പ്രപഞ്ചമേ എന്ന് ആ വഴനിയിലയിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്.
പണമാണ് ആവശ്യമെങ്കിൽ അതിൻ്റെ പിറകു വശത്ത് ആ തുകയും മുൻവശത്ത് നിങ്ങൾക്ക് ആ തുക കിട്ടി നന്ദി പ്രപഞ്ചമേ എന്നും എഴുതാം. ഇങ്ങനെ എഴുതി ഒരു അഞ്ച് മിനിറ്റോളം ആ വഴണയിലയിൽ നോക്കി നിങ്ങൾ ആ സന്തോഷം ഈ പ്രപഞ്ചത്തിലേക്ക് പ്രകടിപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടിയാൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും. ആ സന്തോഷം നമ്മൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ വഴണയില ഒരു വിളക്ക്, ഒരു അകൽ വിളക്കോ അതല്ലെങ്കിൽ ഒരു പാത്രമോ വെച്ച് അതിൽ കത്തിച്ചിട്ട് അതിൻ്റെ ചാരമാക്കി നമുക്ക് ആ ചാരത്തിനെ ഈ പ്രപഞ്ചത്തിലേക്ക് ഊതിവിടാം. ഒരു കുറച്ച് മാത്രമേ വരുള്ളൂ, ഒരു സ്പൂൺ അളവിന് പോലും വരില്ല, കുറച്ച് മാത്രമേ വരുള്ളൂ. നിങ്ങളത് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതിവിടാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ ഇല്ലാതാക്കി നമുക്ക് ആവശ്യമായ പണവരവ് വർദ്ധിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തിനെ അപേക്ഷിച്ചാണോ തടസ്സപ്പെട്ട് കിടക്കുന്നത് ആ തടസ്സങ്ങളെല്ലാം തവിട് പൊടിയാക്കുവാനും സാധിക്കുന്ന ഒരു മെത്തേഡാണ്. അതുപോലെ തന്നെ ഈ രണ്ട് മെത്തേഡ് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് മെത്തേഡ് വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ ഏതെങ്കിലും ഒരു മെത്തേഡ് മാത്രം ഉപയോഗിച്ചാൽ മതിയാകുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് സമയം ഞാൻ തന്നിട്ടുണ്ട്, പതിനൊന്ന് ഒന്ന്, പതിനൊന്ന് പതിനൊന്ന്. അതുപോലെ തന്നെ രാത്രി പതിനൊന്ന് ഒന്ന്, പതിനൊന്ന് പതിനൊന്ന്. ഈ രണ്ട് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ ഈ പതിനൊന്ന് ഒന്നും പതിനൊന്ന് പതിനൊന്ന് വരെയുമുള്ള ആ പത്ത് മിനിറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇന്നു രാവിലെ പതിനൊന്ന് ഒന്ന് മുതൽ രാത്രി പതിനൊന്ന് പതിനൊന്ന് വരെയുള്ള സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ എല്ലാ മാസങ്ങളിലും ഇതുപോലുള്ള മെത്തേഡുകൾ നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വീടുകളിൽ തന്നെ ഇരുന്ന് ചെയ്യുവാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾ ജോലിക്ക് പോയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ച് ഒരു നോട്ട് പുസ്തകത്തിലോ എ ഫോർ ഷീറ്റിലോ എഴുതാം. അതല്ലെങ്കിൽ രാത്രി നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒരുപാട് സമയങ്ങളും ഞാൻ തന്നിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇത് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ മാജിക്കൽ പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസമായതിനാൽ തന്നെ ഇതിന് വളരെയധികം പ്രത്യേകതകളാണ് ഉള്ളത്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. നമ്മൾ തുടർച്ചയായി ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ശ്രമിച്ചു നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ട് എന്നിരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ ചെറുതായ ആഗ്രഹങ്ങൾ ആദ്യം എഴുതി വെക്കാൻ നോക്കുക. പിന്നീട് അത് നടന്നു കിട്ടിയാൽ മാത്രം നിങ്ങൾ അടുത്ത മാസത്തിൽ പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം നിങ്ങളുടെ വലിയ ആഗ്രഹം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ശ്രമിച്ചു നോക്കുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.